എത്ര വലിയ കടങ്ങളാണെങ്കിലും എത്ര വലിയ സങ്കടങ്ങളാണെങ്കിലും പ്രിയമുള്ള സഹോദരങ്ങളെ അത് മാറാനുള്ള ഒരു തിക്കുറുണ്ട് ഒരുപാട് കടം അനുഭവിച്ചറിഞ്ഞ ഒരുപാട് കടങ്ങൾ ആളുകൾ നാളുകൾ ഞാൻ ഈ പറയാ പോകുന്ന തിക്കുറു നിങ്ങളൊന്ന് ചൊല്ലുമോ ഒരുപാട് കടങ്ങൾ ഉണ്ടായിരുന്ന ആളുകൾ ഈ ഒരു സ്വലാപ് തുള്ളിയിട്ട് അനുഭവിച്ചറിഞ്ഞ ഒരു അല്ലാഹുമ്മ അല്ലാഹുമ്മ വെറുതിക്കുറുഹും അലന്നൂരി ഒരു സ്വലാത്താണ് സ്വലാത്തുൽ ഫാത്തിമിയ ഈ ഒരു സ്വലാത്ത് നിങ്ങളൊന്ന് റബ്ബിലേക്ക് നിങ്ങളൊന്ന് ചെയ്താൽ എത്ര വലിയ കടമുണ്ടോ എത്ര വലിയ സങ്കടമുണ്ടോ എത്ര വല്യ വേദനയുണ്ടോ ആ വേദനകളും കടങ്ങളൊക്കെ മാറാൻ ഇത് അത്ഭുതകരമായ ഒരു ധിക്കറാണ് അത്ഭുതകരമായ ഒരു സ്വലാത്താണ്